Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തുവാന്ന് വിചാരിച്ചാൽ, ഇന്ന് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആരൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാൽ ഞാനുണ്ട്, നന്ദോണ്ണയുണ്ട്, മഞ്ജു ചേച്ചിയുണ്ട്, ഷമീർക്കയുണ്ട്, അരുണണ്ണയുണ്ട്. ഇവരുടെയൊക്കെ ചിലവാണ്. ഞാനും കൂടെ ചുമ്മാ അങ്ങ് പോവുകയാണ്. എന്നെ വിളിച്ച് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് ഈ വട്ടം ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു. അണ്ണൻ പിന്നെയും പറഞ്ഞു വാ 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 എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും ഇന്ന് നേരത്തെ ഒരുങ്ങി. സാധാരണ അവരിവിടെ വന്ന് 2-3 കീയൊക്കെ അടിക്കുമ്പോഴാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നത്. എന്തായാലും ഇന്ന് ഞാൻ നേരത്തെ ഇറങ്ങുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. കുറേ നാളായി ഇപ്പോൾ ഒരു വ്ളോഗ് എടുത്തിട്ട്, ഏകദേശം 3 ആഴ്ച പുറത്തായി. ഇത്രയും വലിയൊരു ബ്രേക്ക്, ഇതിലും വലിയ ബ്രേക്കുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ബ്രേക്കല്ല. എന്തായാലും പോവാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലൂ ടോപ്പും ഒരു വൈറ്റ് ജീൻസും ആൻഡ് ഈ ഒരു ബാഗുമാണ് കേട്ടോ. ഈ ഒരു ഉടുപ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് ഗൈസ്. അടിപൊളി ഡ്രസ്സാണ്. എന്തായാലും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പോകുന്ന വഴിക്കാണ്. ഓക്കെ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഞാൻ നന്ദോണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ അരുണണ്ണനും മഞ്ജു ചേച്ചിയും നന്ദോണ്ണനും ഒക്കെ ഇരിപ്പിട്ടുണ്ടായിരുന്നു. കാര്യം ഇവരെല്ലാവരും കൂടെ എന്തൊക്കെയോ നോക്കുമായിരുന്നു, കണക്കുകളോ പൈസ തരാനുള്ളവരെയൊക്കെ മഞ്ജു ചേച്ചി ഇരുന്ന് വിളിക്കുമായിരുന്നു. നന്ദോണ്ണനാണെങ്കിൽ എന്തോ വിഷമിച്ച മട്ടിലാണ് ദാണ്ട് നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത്ര വിഷമിച്ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല അണ്ണാ, വേറെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ വണ്ടി കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിലവ് തരാമെന്ന് പറഞ്ഞത് വേറൊരു പുള്ളിയാണ്. ആ പുള്ളി ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. നന്ദോണ്ണൻ വിളിച്ചപ്പോഴേ അയാൾ വേറെ എവിടെയോ ആണെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം ഒരുങ്ങി നിന്നിട്ട് ചിലവ് തരാമെന്ന് പറഞ്ഞ ആൾ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഷെയർ ഇട്ടാണ് അന്നത്തെ ചിലവ് നടത്താമെന്ന് വിചാരിച്ചത്. അങ്ങനെ പോവുകയാണ്. പിന്നെ കുറേ നേരം അവിടെ നിന്ന് വിളിച്ചു, കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് എന്താ പറയുന്നത്, എൻ്റെ സ്ഥിരം പരിപാടി തന്നെ ഫോട്ടോയും വീഡിയോ എടുത്തു. അപ്പോഴത്തേനും ഷമീർക്ക വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് നേരം നമ്മൾ പിന്നെയും പോസ്റ്റായി. ഷമീർക്ക വന്നപ്പോഴത്തേനും നന്ദോണം പറഞ്ഞു, ദാണ്ട എടുത്തോ വീഡിയോ, ദാണ്ട വന്നേക്കുന്നതെന്ന്. ദേ ആ ഇരിക്കുന്ന സ്കൂട്ടർ ഉണ്ടല്ലോ, അത് ഷമീർക്ക വെറും 5000 രൂപയ്ക്ക് മേടിച്ച ഇതാണ് കേട്ടോ. അടുത്ത വർഷം അങ്ങോട്ട് ടെസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ദേ അരുണൻ അവിടെ നിന്ന് എന്തോ ഫോട്ടോ എടുത്തതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുറകെ വരുന്ന ബസ്സിൻ്റെയാണ് കേട്ടോ. അണ്ണന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ബസ് ഭ്രാന്തനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ കൊട്ടാരക്കരയിലുള്ള കൽപ്പകവാടി റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ഇത് എവിടെയാണ് വരുന്നതെന്ന് വിചാരിച്ചാൽ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് ട്രിവാൻഡ്രം പോകുന്ന റൂട്ടിൽ നമ്മുടെ വിവറേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അവിടെ ചെന്നിരുന്നിട്ട് നന്ദുവണ്ണൻ എന്തൊക്കെയോ ഓർഡർ ആ ചേട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനും ഇങ്ങനെ നോക്കിയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ രണ്ടുപേരെ മാത്രം ഇങ്ങനെ എടുക്കാൻ തോന്നി. കാര്യം ഇവരുടെ ആ സീരിയസ്നെസ് കണ്ടില്ലേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആസ് യൂഷ്വൽ പോലെ ഇവരുടെയും എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ എന്നെ ആരും എടുക്കാനില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുത്തു. പിന്നെ ഞാൻ അവിടെ ക്യാമറ വെച്ചിട്ട് വേറെ എന്തൊക്കെയോ സംസാരിക്കുമായിരുന്നു. പക്ഷേ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് വീഡിയോസ് കിട്ടിയത്, ഒരുപാട് പോസ്റ്റ് അടിച്ചതും കൂടെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഫുൾ ഡേ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റിയതില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് 12:30 വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. രാത്രിയാണ് വീട്ടിൽ ചെല്ലുന്നത്. അതൊക്കെ നമുക്ക് പുറകെ പറയാമല്ലോ. എന്തായാലും ഒരു തല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാണ്ട ആ തല വന്നിട്ടുണ്ട്. ഏത് മീനിൻ്റെ തലയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
മറന്നു പോയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി തലക്കറിയായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പുളിയാണ് ഈ അരുണണ്ണൻ എടുത്ത് തിന്നുന്നത്. പിന്നെ മഞ്ജു ചേച്ചി അതിനകത്ത് പീസാണ് തിന്നുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ മഞ്ജു ചേച്ചി പറഞ്ഞു, അയ്യോ ഞാൻ തിന്നുന്ന എടുക്കല്ലേന്ന്. അപ്പോൾ അരുണണ്ണനല്ല സോറി നന്ദോണ്ണൻ പറഞ്ഞു, എന്നാൽ പിന്നെ അവൾ അത് തന്നെ ഇടത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചീനി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അരുണണ്ണൻ പത്തിരിയാണ് കഴിച്ചത് കേട്ടോ. ഷമീറൊക്കെ അപ്പമാണ് കഴിച്ചത്. ഞാനും മഞ്ജു ചേച്ചിയും നന്ദു അണ്ണനും ഊണാണ് കഴിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മൾ രണ്ടുപേരും ഊണാണ് കഴിച്ചത്. നന്ദു അണ്ണൻ ഊണാണോ കഴിച്ചതെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ആ ചേട്ടൻ കൊണ്ടുവന്ന് ഇലയൊക്കെ തന്ന്, നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇല കഴുകാറുണ്ടോ? ഞാനിങ്ങനെ ഇല കഴുകും കേട്ടോ. ഇലയിൽ ജസ്റ്റ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് അതിനകത്ത് ഒരു പൊടി ഞാൻ കളയും. പണ്ടേ ഉള്ളൊരു ശീലമാണ്. ചിലയിടത്ത് ചെല്ലുമ്പോൾ അവർ പറയും ഇങ്ങനെ ഞങ്ങൾ വൃത്തിയാക്കി വെച്ചേക്കുന്നതാന്നൊക്കെ പറയും. പക്ഷേ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ചില കടകളിൽ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ പറയും. എന്നാലും ഒരു രസമല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ചേട്ടൻ വന്നിട്ട് എല്ലാ കറികളും ഓരോന്നോരോന്നായിട്ട് വിളമ്പിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കട ആദ്യം തുടങ്ങിയ സമയത്ത് വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നെന്ന് നന്ദുണ്ണനും മഞ്ജു ചേച്ചിയും ഇവരെല്ലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഭയങ്കര ടേസ്റ്റ് എന്ന് വിചാരിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അത്രയ്ക്ക് അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവിടുത്തെ ആ ചീനിയും ആ തലക്കറിയാണ് ഗൈസ്. ഭയങ്കര അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യത്തിനെ പറ്റി ഇത്രയും അങ്ങ് പുകഴ്ത്തത്തില്ലല്ലോ. ഇച്ചിരി കൂടിപ്പോയെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല കേട്ടോ, അവിടെ ഇരുന്നോട്ടെ. കാര്യം അതിൻ്റെ അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്തേക്ക്. പിന്നെ ആണെങ്കിൽ ഒരു കുഞ്ഞ് സ്പൂണാണ് അവരിട്ടേക്കുന്നത്. ചാറാണെങ്കിൽ ഒരുപാടും. ഇത്രയും വലിയ പാത്രത്തിൽ ഇട്ടുകൊണ്ട് വരുന്നത് നമ്മൾ ചാറ് എടുക്കാൻ വേണ്ടിയാണോ അതോ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് നല്ലൊരു സംശയം ഉണ്ടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ ആണെങ്കിൽ മഞ്ജു ചേച്ചി കണ്ടതേ ഇല്ലായിരുന്നു ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോഴാണ് ചേച്ചി കണ്ട വീഡിയോ എടുക്കുന്ന കാര്യം. പിന്നെ ചേച്ചി പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ആ ക്യാമറ ഒന്ന് തിരിച്ചു വെക്കൂ, ഞാൻ സമാധാനത്തോടു കൂടി ഇരുന്നൊന്ന് തിന്നോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടുന്ന് ക്യാമറ എടുത്ത് വേറെ പൊസിഷനിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്ദോണിന് ഊണാണ് കേട്ടോ കഴിച്ചത്. നാണ്ടെ ചോറിട്ടിട്ടുണ്ടായിരുന്നു. നന്ദോണിന് ഭയങ്കര ഫുഡ് എന്ന് വെച്ചാൽ ഊണ് കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ക്യാമറ ഇച്ചിരി സൈഡിലോട്ട് വെച്ചു. കാര്യം മഞ്ജു ചേച്ചിക്ക് കുറച്ച് സമാധാനത്തോടു കൂടി ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. കാര്യം ഞാനിങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. എന്നാലും ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ താറാവ് റോസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി താറാവ് റോസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ എനിക്ക് താറാവ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും താറാവ് റോസ്റ്റിൻ്റെ കാര്യം ഓർക്കുമ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യം എന്ന് വെച്ചാൽ ബിജുവണ്ണൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് താറാവ് റോസ്റ്റും നല്ല ചീനി, എൻ്റെ പൊന്നു അത് ഫുള്ളും എന്ന് വെച്ചാൽ ആ ചീനി ആ താറാവ് ഇറച്ചി ഏറ്റവും കൂടുതൽ തിന്ന ഞാനാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അരുണണ്ണനാണെങ്കിൽ ക്യാമറയിൽ നോക്കി തിന്നുമായിരുന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ മഞ്ജു ചേച്ചി വിചാരിച്ചു അയ്യോ ഇതെന്തുവാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു. അരുണണ്ണൻ ഞാൻ പിന്നെ ചോദിച്ചു, അണ്ണാ ഇത് തിന്ന് കാണിക്കുവാണോ എന്ന് വിചാരിച്ചു. ദൈവമേ, ഇതൊക്കെ അണ്ണൻ കാണുമ്പോഴായിരിക്കും നല്ല രസമായിരിക്കും ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് എന്നെ ട്രോളാറുള്ള ഒരു വ്യക്തിയാണ് ദാണ്ട് ഈ ഇരുന്ന് തിന്നുന്നത്, ഞം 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 തിന്ന കണ്ടില്ലേ ഗൈസ്.
ഞാൻ പിന്നെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. കാര്യം കുറച്ച് നമ്മുടെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഇവർ രണ്ടുപേരും കുറേ വീഡിയോസുകളൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളും കൂടെ കുറച്ച് വീഡിയോയിൽ വാ, കാര്യം നിങ്ങളും കൂടെ ഉണ്ടെന്ന് അറിയട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ മുട്ട ഫ്രൈ വന്നിട്ടുണ്ടായിരുന്നു. മുട്ട ഫ്രൈ എന്ന് തന്നെയല്ലേ പറയുന്നത്? ആ അതെ അതെ. പിന്നെ ആണെങ്കിൽ ചോറാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഞാൻ തിന്നു, ഫുള്ളും തിന്നിട്ടുണ്ടായിരുന്നു. കാര്യം അത്രയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. വിശപ്പിനേക്കാൾ കൂടുതൽ അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇനി എന്താ പരിപാടി എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകണമല്ലോ എന്ന് വിചാരിച്ചു. മഞ്ജു ചേച്ചിയാണ് സത്യം പറഞ്ഞാൽ നമ്മളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്ലോ ആയിട്ട് ഫുഡ് കഴിച്ചിരുന്ന ആൾ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ഒരു ആംബിയൻസ്, അവിടെ ഇരിക്കുന്നത് എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ കടയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അഖിൽ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനിതിന് മുമ്പ് ഒരുപാട് വട്ടം കയറിയിട്ടുണ്ടെന്ന്. ദാണ്ട് ഇതാണ് കേട്ടോ കൊട്ടാരക്കരയിലെ ബിവറേജ്. ആ ഓറഞ്ച് ഇരുന്നില്ലേ അതാണ്, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള കടയാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ നിന്ന് ട്രിവാൻഡ്രം പോകുന്ന റൂട്ടിൽ. ഈ നന്ദുവണ്ണനും എന്തുവാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ എന്തൊക്കെയോ പറയുവാണ്. ഞാൻ 2x ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളതോ വേറെ ആരുടെയോ കുതിന്നോണോ എങ്ങാണ്ട് പറയുമായിരുന്നു. അവരോടുള്ള എക്സ്പ്രഷനാണെന്ന് തോന്നുന്നു നന്ദുവണ്ണൻ ഇട്ടിരുന്നത്. അവരോടുള്ള ദേഷ്യമായിരിക്കും എന്തോ, ഞാൻ ഓർക്കുന്നില്ല. നമ്മളെല്ലാവരും കൂടെ കൂടി ആരുടെയെങ്കിലും നുണയും കുതിയും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നന്ദുവണ്ണന് കുറേ പിള്ളേരെ എച്ചെടുപ്പിക്കണമായിരുന്നു. പിറ്റേ ദിവസം അണ്ണൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് കൊണ്ടിരുത്തിയ എൻ്റെ അണ്ണൻ ഏകദേശം കുറേ മണിക്കൂറുകൾ അവിടെ ഇരുന്ന് അങ്ങ് പോസ്റ്റായി. ആദ്യം മഴ ചാറി, പിന്നെ അപ്പുറത്തോട്ട് മാറിയിരുന്നു, പിന്നെ തിരിച്ച് ഇവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല മഴ പെയ്തപ്പം പിന്നെയും പോയി. പിന്നെ നന്ദുവണ്ണൻ ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അടുത്ത് വന്നിട്ട് പറയുകയാണ് ഇപ്പം പോകാം കേട്ടോ, ഇനി ഒരു 4 പിള്ളേരും കൂടെ ഉള്ളെന്ന് പറഞ്ഞാണ്. ടോട്ടൽ 6 പേരെങ്ങാണ്ടുണ്ടായിരുന്നു. അതിനകത്ത് 2 പേര് കഴിഞ്ഞ് ഒരാൾക്ക് തന്നെ 4 റൗണ്ടോ 5 റൗണ്ടോ ആണ് ഓട്ടിപ്പിക്കാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ പിന്നെയും 4 പേരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാന നിമിഷമാണ് നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചിരുന്നത്. പിന്നെ ആണെങ്കിൽ മഞ്ജു ചേച്ചിയുടെ കയ്യിലാണെങ്കിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണെങ്കിൽ തേപ്പോട്ടി കൊണ്ടുവന്ന് തേപ്പോട്ടിയുടെ അടുത്ത് കൊണ്ടുവന്ന് ചേച്ചിയുടെ കൈ പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. കൈ പൊള്ളിച്ചല്ല, മനഃപൂർവ്വം അറിയാതെ പൊള്ളിയതാണ്. പിന്നെ തേനൊക്കെ ഇട്ടതുകൊണ്ട് അത് പൊള്ളി കയറിയില്ലെന്നൊക്കെ ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചേച്ചി ചോദിച്ചു ഇതും എടുത്തു എന്ന്. ഞാൻ നേരത്തെ ഒരു മഴയുടെ കാര്യം പറഞ്ഞില്ലേ, നല്ല മഴ പെയ്ത്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഈ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വന്നങ്ങ് ഇരിപ്പായി. അപ്പോൾ ഷമീറൊക്കെ യോയോ ഒക്കെ കാണിച്ചതാണ് കേട്ടോ. പിന്നാണെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്ന് പോസ്റ്റായി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഏകദേശം ഒരു 5:30 6 മണി ആവാറായപ്പോൾ, 6 മണിയില്ല, ഒരു 5:30-ഒക്കെ ആവാറായപ്പോഴത്തേന് ഞാനും മഞ്ജു ചേച്ചിയും കൂടെ നടക്കുവാണ്. കാര്യം കാറിനകത്ത് ഫുള്ളും പിള്ളേരായി. ഷമീർക്ക് അവരെ സ്റ്റാൻഡ് വരെ കൊണ്ടാക്കാൻ പോയേക്കുവാണ്. സത്യം പറഞ്ഞാൽ സ്റ്റാൻഡ് വരെ അല്ല, ഒരു വട്ടം ഒരു റൗണ്ട് എല്ലാവരെയും കൊണ്ടൊന്ന് ഓട്ടിപ്പിച്ചിട്ട് അങ്ങ് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരുണണ്ണൻ എന്താ ഇങ്ങനെ തുള്ളി തുള്ളി വരുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബാ നമുക്ക് എല്ലാവർക്കും ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കാമെന്നാണ് പറയുന്നത്. എന്തായാലും വാ എന്ന് പറഞ്ഞ് നമ്മൾ വന്നു. അപ്പോൾ മഞ്ജു ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് എന്തോ ഒരു തുണിയുടെ ലൈനിങ് മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് പീസിൻ്റെ ആണോ എന്തോ ഒരു ലൈനിങ് അങ്ങോട്ട് മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഒരു മിറർ കണ്ടു. അപ്പോഴേ ഞാനൊരു വീഡിയോ എടുത്ത്. മിറർ കണ്ടാൽ അപ്പോഴേ എനിക്ക് വീഡിയോ ഫോട്ടോ എടുക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. ദാണ്ട് ഈ ഒരു കളറാണ് കേട്ടോ എടുത്തത്.
എന്തോ ഏതിനായിരുന്നു എന്ന് ഞാൻ ഓർത്തില്ല. പിന്നാണെങ്കിൽ എൻ്റെ സ്നേഹനിധിയായ അണ്ണൻ ഞങ്ങളെ കൊണ്ട് എല്ലാവരെയും കൊണ്ട് നടത്തിപ്പിക്കുവാണ്. കാര്യം ഫുഡ് കഴിച്ചത് നമ്മളെല്ലാം ദഹിക്കണ്ടേ, ഇനി അടുത്തത് കുടിക്കാൻ ചായയോ എന്തെങ്കിലും ജ്യൂസോ കുടിക്കണമെങ്കിൽ അത് ദഹിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു അരമുക്കാൽ കിലോമീറ്ററോളം ഫ്രണ്ടിലോട്ട് നടന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുമെന്ന്. അതുകൊണ്ട് ഈ ഒരു ചായക്കടയിൽ നിന്ന് അണ്ണൻ എനിക്ക് ചായ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല ഇവർക്കെല്ലാം മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ ന്യായങ്ങൾ പറയുമായിരുന്നു കേട്ടോ. എന്തുവാ പറയുന്നതെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ ഷമീർക്കയെ നോക്കി നിൽക്കുമായിരുന്നു. ഷമീർക്ക പോയിട്ട് ഏകദേശം ഒരു മണിക്കൂറായി. സത്യം പറഞ്ഞാൽ ഷമീർക്ക വിളിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വാട്സാപ്പിൽ എന്തോ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസ് ഇട്ടതിന് ഷമീർക്ക റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ വാട്സാപ്പ് കോൾ ചെയ്ത് എവിടെ, അപ്പം പറഞ്ഞു ദാണ്ട് ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഷമീർക്ക വന്ന് സത്യം പറഞ്ഞാൽ ഇത്രയും നേരം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നവരാണ്. അവിടെ ഒന്നും വെച്ച് സംസാരിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോയി ചായ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ നന്ദുവണ്ണ അതിൻ്റെ കൂടെ ഒരു സ്നാക്സും കൂടെ അണ്ണൻ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ വായി നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഇവർ കഴിച്ച് തീർന്നിട്ടില്ലായിരുന്നു. ചായയൊക്കെ കുടിക്കുമായിരുന്നു. ഷമീർക്ക വന്നിട്ട് പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചായ കുടിച്ചോന്ന്. കുടിച്ചെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മഞ്ജു ചേച്ചി കൊണ്ടാക്കാൻ വേണ്ടി പോയി. അപ്പോഴാണെങ്കിൽ മഞ്ജു ചേച്ചിക്ക് പയറ് മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുത്തൂർ എത്താറാവുന്നതിന് മുമ്പ് ഒരു കടയിൽ നിന്നാണ് പയറ് മേടിച്ചത്. ഭയങ്കര പൈസയാണെന്നാണ് ചേച്ചിയുടെ ഒരു അഭിപ്രായം ഈ കടയിൽ. എന്താണെന്നറിയത്തില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് നന്ദോണം ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തോട്ട് പോയതാണ്. ദാ ഇപ്പം വരും. ഞാനെന്താ താക്കോല് പിടിച്ചിരിക്കുന്നതെന്ന് വെച്ചാലേ, ഞാൻ പണ്ടൊരു സീരിയലിനകത്ത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കാറിനകത്ത് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന പെൺപിള്ളേരെ ഉണ്ടല്ലോ പിടിച്ചോണ്ട് പോകുന്ന ആൾക്കാരെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ലോക്ക് ചെയ്തേ ഇരിക്കത്തുള്ളൂ. പിന്നെ മഞ്ജു ചേച്ചി അവിടെ ആക്കി tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങ് പോയിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ നന്ദോണ എൻ്റെ അടുത്ത് പറഞ്ഞു നീ കാർ ഓട്ടിച്ചോളാൻ പറഞ്ഞു. ആ അവസരം ഞാനും മുതലാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനും ഓടിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാതാണ് ഗൈസ്, എപ്പോഴും എൻ്റെ അടുത്ത് നന്ദോണം പറയും ഓടിക്കാൻ. ചില സമയത്തൊന്നും ഞാൻ പറയും വേണ്ടണ്ണ വേണ്ട, അണ്ണൻ തന്നെ ഓട്ടിച്ചോളാൻ പറയും. പിന്നെ കുറച്ച് സമയം ഞാൻ ഓട്ടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിച്ച് പോകാൻ ഏറ്റവും കംഫർട്ടായിട്ടുള്ള കുറച്ച് പേരെന്ന് വിചാരിച്ചാൽ അതിനകത്ത് ഒരാളെന്ന് വെച്ചാൽ നന്ദുവണ്ണനാണ്, ഒരാളെന്ന് വെച്ചാൽ ബിജുവണ്ണനാണ്. ബാക്കി ആരുടെയും കൂടെ പോകത്തില്ല. കാര്യം എന്ന് വിചാരിച്ചാൽ ഇവർ ഇത്രയും പേരും തെറി പറയുന്ന ആൾക്കാരാണ് കേട്ടോ. എനിക്ക് ഒട്ടും പോകാൻ പറ്റാത്ത ആളെന്ന് വിചാരിച്ചാൽ എൻ്റെ അഖിൽച്ചേട്ടനാണ്. അഖിൽച്ചേട്ടൻ നല്ല തെറി പറഞ്ഞു തരും കേട്ടോ. അപ്പം നന്ദുവേട്ടൻ എനിക്ക് പോകുന്ന വഴിക്ക് തന്നെ വീഡിയോ ഒക്കെ എടുത്തു തരുവാണ്. ഇതെല്ലാം എടുത്തു തരുന്നത് നന്ദുവേട്ടനാണ്. എനിക്ക് ഇത്രയും വീഡിയോസ് എടുത്തു തരുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഇല്ല കേട്ടോ ഗൈസ്. എനിക്ക് ഇതുപോലെ ഇത്രയ്ക്ക് എനിക്ക് വീഡിയോ എടുത്തു തരുന്ന ഒരാളാണ് കേട്ടോ നന്ദുവേട്ടൻ. ഒരുപാട് ഞാൻ വീഡിയോ എടുക്കാൻ മടിച്ച് നിന്നാലും അണ്ണൻ പറയും വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് അണ്ണനാണ് എനിക്ക് പ്രോത്സാഹനം തരുന്നത്. സത്യം പറഞ്ഞാൽ പ്രോത്സാഹന സമ്മാനം നന്ദുവേട്ടന് തന്നെ കൊടുക്കണം. കാര്യം വീഡിയോ എടുക്കാൻ വേണ്ടി എന്നെ ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. അത് നന്ദുവേട്ടൻ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് പൊക്കി തട്ടുകയെന്നൊന്നും വിചാരിക്കേണ്ട, സത്യമായ കാര്യമാണ് ഗൈസ്. എൻ്റെ അടുത്ത് എപ്പോഴും വീഡിയോ എടുക്കാനും വീഡിയോ എടുക്കാൻ നിർബന്ധിക്കാനും വീഡിയോ എടുക്കാൻ വേണ്ടി ചില ചില കണ്ടൻറ്റുകൾ, ചില കണ്ടൻറ്റുകളല്ല മിക്ക കണ്ടൻറ്റുകളും തരുന്നതും എനിക്ക് നന്ദുവണ്ണൻ തന്നെയാണ് കേട്ടോ.
എന്നെ കാറിലിരുത്തിയിട്ട് നന്ദുവണ്ണൻ അപ്പുറത്ത് അവരുടെ കടയിലോട്ട് പോയി. കാര്യം അവിടെ ഇൻഷുറൻസ് എടുക്കാൻ ആരോ വന്നിരിപ്പുണ്ടായിരുന്നു. കുറേ നേരമായിട്ട് ലിജുവണ്ണൻ കിടന്ന് നന്ദുവണ്ണൻ്റെ ഫോണിൽ മരണ വിളി വിളിക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ഞെട്ടി. കാരണം ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. എനിക്കിനി എഴുന്നേറ്റ് പോകാൻ വയ്യായിരുന്നു ഗൈസ്, അതുകൊണ്ട് ഞാൻ പോയില്ല, ഇവിടെ തന്നെ ഇരിക്കുക.
പിന്നെന്തുവാ, നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര തലവേദന. നല്ല ഫുഡൊക്കെ കഴിച്ചു, നല്ലതായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് നല്ല മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് ദാണ്ടെ പൊട്ടൂരി ഞാൻ കയ്യിൽ ദാണ്ടെ വെച്ചേക്കുവാണ്. ഇനി വീട്ടിൽ ചെന്നൊരു പാരസെറ്റാമോൾ കഴിച്ചാലേ കറക്റ്റ് ആവത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴിറങ്ങിയതാണെന്നറിയാമോ? വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു 12:30 ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം 7 മണിയായി കാണും. 7 മണി, ആ 7 മണി, 7 മണി കഴിഞ്ഞ് കാണും. ഇപ്പോഴാണ് വീട്ടിലെത്തുന്നത്. സത്യം പറഞ്ഞാൽ അരുണണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എത്തുമ്പോൾ 7:30 ആവുമെന്ന്. ഇവിടെ കയറി ഇൻഷുറൻസ് എടുത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേന് ഏകദേശം 7:30 ആവാൻ ചാൻസ് ഉണ്ട്. നന്ദുവണ്ണൻ മഞ്ജു ചേച്ചി ഇറക്കിയതിന് ശേഷം നന്ദുവണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഓട്ടിച്ചോളാൻ പറഞ്ഞു. നമുക്കങ്ങനല്ലേ കൈ തെളിയൂ. എന്നാലും എനിക്ക് നല്ലതായിട്ട് അറിയാം. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ സ്കൂട്ടിയിൽ പ്രോ റൈഡറാണ്. കാറിൽ കുറേ നാൾ ഓട്ടിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു ഇതില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയി എന്ന് തോന്നുന്നു, നന്നായിട്ട് ഓടിച്ചെന്നൊക്കെ തോന്നുന്നു. എന്തായാലും അറിയത്തില്ല ഗൈസ്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇനി എന്തിനാ ബൈ ബൈ പറയാനല്ലേ. എന്നാൽ പിന്നെ ഇപ്പം തന്നെ അങ്ങ് ബൈ ബൈ പറഞ്ഞേക്കാം. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് ഗൈസ് ഞാനൊരു വലിയ വ്ളോഗ് എടുക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആൾക്കാർ നോക്കിക്കൊണ്ട് പോകുന്നു ഗൈസ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെന്താ പറയണ്ടേ, നല്ലൊരു ദിവസമായിരുന്നു ഗൈസ്, അടിപൊളി ദിവസമായിരുന്നു. നല്ല ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് അടിപൊളിയായിരുന്നു. അതിനകത്ത് ആ തലക്കറിക്കകത്ത് ദൈവം ഭയങ്കര എണ്ണ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ മൈഗ്രെയിൻ ആയത്. അടിപൊളി ഫുഡായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിച്ചു, വൈകിട്ട് ഗ്രൗണ്ടിൽ പോയി കുറേ നേരം നിന്ന്, അങ്ങനെയൊക്കെ അടിപൊളി ഒരു ദിവസമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വ്ളോഗുമായിട്ട് വരുന്നവരെ guys, bye bye, tata, love you.